കേരളത്തിലുള്ള നമ്മുടെ ഫേവറേറ്റ് ബസ്സുകളെല്ലാം ഒറ്റ ഫ്രെയിമിൽ വന്നാൽ എങ്ങനെ ഇരിക്കും, അതാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ മസ്റ്റായിട്ടൊന്ന് പേജ് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പതിയെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് മുപ്പത് മിനിറ്റ് യാത്രയാണ് നമുക്കുള്ളത് കേട്ടോ. കൊല്ലത്ത് നിന്ന് കറന്റ്ലി നാല് ബസ്സുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ വണ്ണസാണ് കേട്ടോ. കൂടെ ഉള്ളത് സൈജു ചേട്ടനും അശാന്ത് ചേട്ടനുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ണസിന്റെ ലേറ്റസ്റ്റ് എഡീഷൻ ആയിട്ടുള്ള സ്കോർപിയോന്റെ ക്യാബിനാണ് നമ്മൾ കാണുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു ക്യാബിനാണ്. ഫ്ലൈറ്റിന്റെ മോഡലിലാണ് ക്യാബിൻ അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ടേ. അങ്ങനെ പതിയെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളകത്തൊക്കെ കയറി. എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട്. ഫുൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിമനോഹരം തന്നെ. അപ്പോൾ എന്തായാലും ഈ ഒരു ട്രിപ്പ് മാനേജ് ചെയ്യുന്നത് നമ്മുടെ സ്കൈ ഹോളിഡേയ്സ് ആണ് കേട്ടോ. നമ്മുടെ സാൻജോന്റെ ട്രിപ്പാണിത്. അങ്ങനെ വണ്ടി കണ്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ നജാത്തിലെ ഇക്കമാരെ കണ്ടത് കേട്ടോ, ഹുസൈനിക്കയും റിയാസിക്കയും. അങ്ങനെ നമ്മൾ നജാത്തിന്റെ എ ടി പി ന്യൂ ബസ്സാണ് കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്യാബിനായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ വണ്ടിയുടെ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് I N S D display കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് കയറി. വണ്ടി നീല കളറായതുകൊണ്ട് തന്നെ ഫുള്ളൊരു നീലമായിരുന്നു കേട്ടോ. അങ്ങനെ നജാത്തിന്റെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ രണ്ടുപേരും നല്ല കമ്പനിയായിരുന്നു കേട്ടോ ഇക്കമാർ. അങ്ങനെ അവരുടെ കൂടെയാണ് ഞാൻ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടത് ഡൊറാഡോയുടെ സോണിക് എന്ന എഡീഷൻ നെയിമിലുള്ള പുതുപുത്തൻ ബസ്സാണ് കേട്ടോ. ഇവരെ എനിക്ക് നേരത്തെ പരിചയമുള്ളതാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ വായിക്കാ പോയേക്കാത്താണ് എന്നോട് ഇവർ പറഞ്ഞത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഒരു ഫോളോവർ വന്ന് നസ്രൂക്കല്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ആളോട് സംസാരിച്ച് നമ്മൾ സോണിക്കിന്റെ ഇന്റീരിയർ കാണാനായി കയറി കേട്ടോ. നല്ല ബ്ലൂയിഷ് തീമിലുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വാഹനം തന്നെയാണ് ഡൊറാഡോയുടെ സോണിക്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു തിരിച്ചുവരവ് ഞാനും ആഗ്രഹിച്ചിരുന്നു കേട്ടോ. ഇങ്ങനെ കളർഫുള്ളായിട്ട് നമ്മുടെ ബസ്സുകൾ കിടക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. വീണ്ടും നമ്മുടെ ഒരു ഫോളോവറിനെ കണ്ടു, സംസാരിച്ചു, സന്തോഷം. ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സിംഗത്തിന്റെ ലിയോ ആണ് കേട്ടോ. സാരഥികൾ മാമ്പിയും അച്ചുവായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വാഹനത്തിന്റെ ഇന്റീരിയർ ആണ് കാണുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു ക്യാബിൻ. അച്ഛൻ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നു. അങ്ങനെ ഇന്റീരിയർ ഒക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാം നമ്മുടെ വാഹനങ്ങൾ തന്നെയല്ലേ. ഏത് വാഹനത്തിനടുത്ത് ചെന്നാലും നമുക്ക് ഹാപ്പി welcome ആണ്. അപ്പോൾ ഇവിടെ നാല് എ ടി പി വണ്ടികളെ കൂടാതെ ഒരാൾ കൂടി കിടക്കുന്നുണ്ട്. നമ്മുടെ റഷ്യൻ മാഫിയാണ്. കൊല്ലത്തുനിന്ന് കുട്ടികളായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കൊമ്പൻ ഹോളിഡേയ്സിന്റെ വാഹനം കൂടി വന്നു കഴിഞ്ഞാൽ കുട്ടികളെല്ലാവരും തന്നെ ഇവിടുന്ന് തിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കൊമ്പന്റെ ബോംബെ എന്ന് പറയുന്ന വാഹനം എത്തി. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് പാർട്ടിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. വീഡിയോ ഇഷ്ടമായ മസ്റ്റായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണം കേട്ടോ.